നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
നഗരറോഡ് വികസനത്തിന്റെ ഭാഗമായി നീക്കം ചെയ്ത കേബിളുകൾ യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. കേബിളുകൾ റോഡിൽ കൂട്ടിയിടുന്നതിനെതിരെ പരാതി നൽകി നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി.
muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി നീക്കം ചെയ്ത കേബിളുകൾ റോഡുകളിൽ കൂട്ടിയിട്ടിരിക്കുന്നതിനെതിരെ പരാതി നൽകി നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി. PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗത്തെ KSEB പോസ്റ്റുകൾ നീക്കം ചെയ്തു വരികയാണ്. എന്നാൽ പോസ്റ്റുകളിൽ നിന്ന് നീക്കം ചെയ്ത ഇന്റർനെറ്റ് കേബിളുകൾ അടക്കമുള്ളവ റോഡിലും നടപ്പാതകളിലുമായി കൂട്ടിയിട്ടിരിക്കുന്നതിനെതിരെയാണ് muvattupuzha സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്കും തഹസിൽദാർക്കും പരാതി നൽകിയത്. വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും അപകട ഭീഷണിയായി കിടക്കുന്ന കേബിളുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSEB ഉദ്യോഗസ്ഥർ നിരവധി തവണ കരാറുകാരോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് പരാതിയുമായി രംഗത്തെത്തിയതെന്ന് ജിനു ആന്റണി പറഞ്ഞു.
muvattupuzha ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് കച്ചേരിത്താഴം മുതൽ PO junction വരെയുള്ള ഭാഗത്തെ KSEB പോസ്റ്റുകൾ മാറ്റുന്നതിൻ്റെ ഭാഗമായി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. KSEB പോസ്റ്റുകൾ മാറ്റുമ്പോൾ തന്നെ അതിൽ കൂടി വലിച്ചിരിക്കുന്ന കേബിൾ TVക്കാരുടെയും മറ്റ് കേബിളുകൾ, പഴയ കേബിളുകളെല്ലാം മുറിച്ച് താഴെയിട്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത് കാൽനടക്കാർക്ക്, യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ ടൂ വീലർ യാത്രക്കാർക്കും വളരെയേറെ അസൗകര്യമുണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് KSEB ഉദ്യോഗസ്ഥർ നിരവധി തവണ ഈ ഓപ്പറേറ്റർമാരോട് സംസാരിക്കുകയും യോഗം കൂടുകയും ചെയ്തുവെങ്കിലും അവരത് വലിയ കാര്യമായി എടുത്തിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ muvattupuzha പോലീസ് സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ muvattupuzha തഹസിൽദാർക്കും ഒരു പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് ജെനുവിനാണ്. എത്രയും പെട്ടെന്ന് ആ മുറിച്ചിട്ട കേബിളുകൾ അവിടെ നിന്ന് നീക്കം ചെയ്ത് നമ്മുടെ യാത്രക്കാരെ രക്ഷിക്കുക, അവർക്ക് അപകടമുണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യം. അതിന് അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കേബിളുകൾ ഉടൻ നീക്കം ചെയ്തില്ലെങ്കിൽ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നും കൗൺസിലർ പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.